Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിക്കുന്ന ഫലങ്ങൾ. ആവേശത്തോടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കും. വിജയങ്ങളുടെ വർഷം തന്നെ. അനിഴം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ചിങ്ങം മുതൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫലങ്ങൾ. അലസതയിൽ നിന്ന് മോചനം ലഭിക്കും. ഒന്നിനും ആരെയും ആശ്രയിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് നടക്കും. ചിങ്ങത്തിൽ പൊതുകാര്യങ്ങളിൽ ഇടപെടുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ പൂർത്തിയാകും. പുതിയ വാഹനം കൈവശത്തിലെത്തും. പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കുന്നതിലൂടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. കലയും സാംസ്കാരികവുമായ മേഖലകളിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിക്കും. ജോലിയിൽ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കണം. പുതിയ വർഷം വളരെ അനുകൂലമാണ്. കന്നിയിൽ കാര്യങ്ങളിലെല്ലാം ആവേശം പ്രകടമാകും. വിവാഹബന്ധം മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന രീതിയിലാകും. തൊഴിലിടത്തിൽ നിന്ന് കൂടുതൽ വരുമാനമുണ്ടാകും. വീട് നിലവിലുള്ളത് വാങ്ങുകയോ പുതിയത് നിർമ്മിക്കുകയോ ചെയ്യാൻ ചേർന്ന സമയമാണ്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. വ്യാപാരത്തിലേക്ക് കൂടുതൽ പണം ഇറക്കും. വ്യാപാരത്തിൽ സർക്കാർ തല ഇടപെടലുകൾക്ക് സാധ്യതയുള്ളതിനാൽ രേഖകളെല്ലാം കൃത്യമായി സൂക്ഷിക്കുക. തുലാത്തിൽ തമ്മിലിഷ്ടപ്പെടുന്നവർക്ക് ഇരു കുടുംബങ്ങളുടെയും ആശീർവാദത്തോടെ വിവാഹിതരാകാൻ കഴിയും. ആഗ്രഹിച്ച ഭൂമി സ്വന്തമാക്കും. കളവിനോ വഞ്ചനക്കോ വിധേയരാകാൻ യോഗമുള്ള സമയമായിരിക്കും. സമൂഹത്തിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കാൻ സാധിക്കും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. വിതരണ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. അവസരത്തിനൊത്ത് ഉണർന്ന് പ്രവർത്തിക്കുക. വൃശ്ചികത്തിൽ ഏത് ജോലിയിൽ ഏർപ്പെട്ടവർക്കും ആ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. വ്യാപാരത്തിൽ നേട്ടം. ദൂരയാത്രകൾ ഒഴിച്ചുകൂടാൻ കഴിയാത്തതാകും. പ്രതീക്ഷിക്കാതെ പണം ലഭിക്കും. ദൂരദേശങ്ങളിൽ തൊഴിലുമായോ പഠനവുമായോ ബന്ധപ്പെട്ടു നിൽക്കുന്നവർക്ക് സ്വദേശത്തേക്ക് വന്നു ചേരാൻ അവസരമുണ്ടാകും. വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതായി വരാം. പുണ്യ പുരാതന ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ അവസരമുണ്ടാകും. ധനുവിൽ പുതുതായി തുടങ്ങാൻ ഉദ്ദേശിച്ച പദ്ധതികൾ താത്കാലികമായി നിർത്തിവെക്കും. സഹോദരങ്ങളും അടുപ്പമുള്ളവരും മനസ്സറിഞ്ഞും ആവശ്യങ്ങൾ മനസ്സിലാക്കിയും സഹായിക്കുന്ന സമയം കൂടിയായിരിക്കും. പൂർവിക സ്വത്ത് തനിക്ക് അനുഭവിക്കാൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. നിലനിൽക്കുന്ന സാമ്പത്തിക ബാധ്യതകൾ ഇടനിലക്കാരെ നിർത്തി പരിഹരിക്കാൻ ശ്രമിക്കും. വിജയമുള്ള സമയമാണ്. ചിലവുകൾ കുറയ്ക്കാൻ വളരെ ശ്രദ്ധിക്കുക. മകരത്തിൽ തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും ഏർപ്പെടേണ്ടതായി വരാം. കലാരംഗത്ത് ആത്മാർത്ഥമായി പ്രവർത്തിക്കും. അതിനുവേണ്ടി പണം ചിലവഴിക്കും. പരസ്പര ബന്ധമില്ലാത്ത തൊഴിൽ മൂലം തിരക്ക് വർദ്ധിക്കും. പഴയ വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. ബാധ്യതകൾ കുറയ്ക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കും.
കുംഭത്തിൽ പട്ടാളം, പോലീസ് മേഖലകളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് പ്രവേശനം ലഭിക്കും. അധ്വാനത്തിനുള്ള പ്രതിഫലം ലഭിക്കാത്ത അവസ്ഥയുണ്ടാകും. എല്ലാ രംഗത്തും സ്വാതന്ത്ര്യവും അന്തസ്സും കാത്തു സൂക്ഷിക്കും. വാക്കുകൾ നിയന്ത്രിക്കുക. ഞാനെന്ന ഭാവം ആപത്താകും. മീനത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനം നടക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. മംഗളകാര്യങ്ങൾ വീട്ടിൽ നടക്കാൻ ചേർന്ന സമയമായിരിക്കും. ആഡംബര വസ്തുക്കൾ, വസ്ത്രങ്ങൾ എന്നിവ ആഗ്രഹിച്ച പോലെ കൈവശത്തിലെത്തും. ശത്രുക്കളുടെ പ്രവർത്തനത്തെ പരാജയപ്പെടുത്തും. വളഞ്ഞ വഴികളിലൂടെ വരാനിരിക്കുന്ന വിധികൾ തനിക്കനുകൂലമാക്കും. മേടത്തിൽ സംസാരം, പെരുമാറ്റം എന്നിവയിലൂടെ ആരെയും വശത്താക്കും. സർക്കാരിൽ നിന്ന് പ്രതികൂലമായ നടപടികൾ പ്രതീക്ഷിക്കണം. നിശ്ചയിച്ച ദൂരയാത്രകൾ നടക്കണമെന്നില്ല. എല്ലാ കാര്യങ്ങൾക്കും സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്തും. ഭാര്യയുടെ സ്വത്ത് അധീനതയിൽ വന്നുചേരും. അനുഭവിക്കാൻ അവസരമുണ്ടാകും. എടവത്തിൽ ഭൂമിയിൽ നിന്നുള്ള ലാഭം കുറയും. അപേക്ഷകളും ഹർജികളും മാനിക്കപ്പെടും. ഗൃഹത്തിൽ പൂജാതി കർമ്മങ്ങൾ നടത്തും. തൊഴിലിടത്തിൽ പുതിയ ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കുക. നികുതിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന തർക്കങ്ങൾക്ക് കോടതിയെ സമീപിക്കും. മിഥുനത്തിൽ എല്ലാ കാര്യത്തിലും വിശാലമായ നിരീക്ഷണം നടത്തും. സന്ദേശങ്ങൾ ഉദ്ദേശിച്ച ഫലം ചെയ്യും. അകാരണമായ ഭീതി എപ്പോഴും അലട്ടിക്കൊണ്ടേയിരിക്കും. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുന്നതിൽ അഭിമാനിക്കും. നിക്ഷേപങ്ങളിലൂടെ പണം സമ്പാദിക്കുന്നവർക്ക് ഏറ്റവും അനുകൂല സമയമായിരിക്കും. കർക്കിടകത്തിൽ സ്വന്തം വീട്ടിൽ നിന്ന് വാടക വീട്ടിലേക്ക് മാറി താമസിക്കേണ്ടതായ സാഹചര്യം വന്നുചേരാം. ഇടപാടുകൾ സൂക്ഷിക്കുക. പുതിയ വ്യക്തികളുമായി സൗഹൃദത്തിലാകും. വീട്ടിൽ ചില പ്രതിസന്ധികളെ നേരിടേണ്ടി വരും. വിദ്യാഭ്യാസത്തിൽ പുരോഗതി ദൃശ്യമാണ്. തറവാട് സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പ്രതീക്ഷിക്കണം. അത് പരിഹരിക്കാൻ മറ്റുള്ളവരുടെ ഇടപെടൽ അത്യാവശ്യമായി വരാം. തൊഴിൽ രഹിതർക്ക് പുതിയ ജോലി ഉറപ്പാക്കാൻ കഴിയും. ഈ വർഷത്തിൽ എല്ലാം ഉള്ളതിനാൽ ആശ്വാസത്തോടെ മുന്നേറുക. വിജയിക്കുമെന്ന് ഉറപ്പുള്ളതിനാൽ പുതിയ സംരംഭങ്ങളും ആരംഭിക്കാൻ സാധിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.